ഹായ് ഫ്രണ്ട്സ്, ഞാൻ ആര്യ. നിങ്ങൾക്ക് gardening ഇഷ്ടമാണെങ്കിൽ Arya's Homely Thoughts എന്ന എൻ്റെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാം.
ഇന്നത്തെ വീഡിയോയിൽ നമുക്ക് സെയിലിനായിട്ടുള്ള കുറച്ച് പ്ലാന്റ്സിനെ ഒന്ന് പരിചയപ്പെടാം. ആദ്യത്തേത് നമ്മുടെ ഇംപേഷ്യൻസ് വെറൈറ്റിയാണ്. ഇതിൻ്റെ രണ്ട് വെറൈറ്റി കളേഴ്സാണ് കേട്ടോ. ഇപ്പോൾ ആദ്യം കാണിച്ചൊരു പിങ്കും അതുപോലെ തന്നെ ഒരു ഓറഞ്ച് ഷെയ്ഡും, ഇത് രണ്ടും ഡബിൾ കളർ ഷെയ്ഡ് വരുന്നതാണ്. അപ്പോൾ പ്ലാന്റ് സൈസ് ഈ കാണുന്നതാണ്. നല്ല ഹെൽത്തി ആയിട്ടുള്ള plants ആണ് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ ഒരു പ്ലാന്റിന് 100 രൂപയാണ് വിലയായിട്ട് വരുന്നത്. അപ്പോൾ രണ്ടെണ്ണം ഒരുമിച്ചോ ഒരെണ്ണം മാത്രമായിട്ടോ ഒക്കെ വാങ്ങാവുന്നതാണ്. പ്ലസ് കൊറിയർ ചാർജാണ് കേട്ടോ. പിന്നീട് നമ്മുടെ ജമന്തി വീണ്ടും റീസ്റ്റോക്ക് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഒരു 5 കളർ ഒരുമിച്ചാണ്, 5 കളറിനും കൂടി 160 പ്ലസ് കൊറിയർ ചാർജാണ് വരുന്നത്. അപ്പോൾ ഇതെല്ലാം തന്നെ മുട്ടുകളോട് കൂടിയ പ്ലാന്റ് ആണ് കേട്ടോ. ഇതിൻ്റെ എല്ലാം പൂക്കളെ വിടരുമ്പോൾ നിങ്ങളുടെ കയ്യിലേക്ക് എത്തുമ്പോഴേക്കേ ഇത് വിടരുള്ളൂ. അപ്പോൾ ഇതിൻ്റെ എല്ലാ ഫോട്ടോസും നമ്മൾ കാറ്റലോഗിൽ ഇട്ടിട്ടുണ്ട്. പിന്നീട് നമ്മുടെ പിങ്ക് റെസ്പോലിയ എന്ന് പറയുന്ന നല്ല ക്യൂട്ടായിട്ടുള്ള പിങ്ക് നിറത്തിലെ പൂക്കൾ ഉണ്ടാവുന്നത് ഇതാണ് കേട്ടോ പൂക്കൾ. എല്ലാ ബ്രാഞ്ചിൻ്റെയും ടിപ്പിൽ വന്നിട്ട് കുലയായിട്ട് പൂക്കൾ ഉണ്ടാവുന്ന ചെടിയാണ്. അപ്പോൾ ഇതിൻ്റെ വില എന്ന് പറയുന്നത് 100 രൂപയാണ് കേട്ടോ. നല്ല ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റ് സൈസാണ്. അപ്പോൾ ഇതിൻ്റെ വില 100 രൂപയാണ്. plants ആവശ്യമുള്ളവർ സെപ്പറേറ്റ് ആയിട്ടോ കോംബോ ആയിട്ടോ ഒക്കെ ആവശ്യമുള്ളവർ സ്ക്രീനിൽ കാണുന്ന ഈ നമ്പറിലേക്ക് വാട്സപ്പ് ചെയ്തോളൂ കേട്ടോ. നമ്മുടെ കാറ്റലോഗിൽ ആഡ് ചെയ്തിട്ടുണ്ട്. ഇതിൻ്റെയൊക്കെ ജമന്തിയുടെയൊക്കെ പിക്ചർ നമ്മൾ ആഡ് ചെയ്തിട്ടുണ്ട്. പിന്നെ ഈ ജമന്തി എന്ന് പറയുന്നത് ഇതിൻ്റെ ഒരു 3 കളർ വെറൈറ്റിയാണ് അവൈലബിൾ ആയിട്ടുള്ളത്. മണ്ണിൽ വേര് പിടിപ്പിച്ച 3 കളറാണ് കേട്ടോ. ഇപ്പോൾ ഇതിൻ്റെ 3 കളറോട് ഒരുമിച്ചെടുക്കുകയാണെങ്കിൽ 150 പ്ലസ് കൊറിയർ ചാർജാണ് വിലയായിട്ട് വരുന്നത്. ഓരോന്നാണെന്നുണ്ടെങ്കിൽ 55 രൂപ. നമ്മൾ നേരത്തെ കണ്ട ആ ഒരു 5 കളർ വെറൈറ്റി അല്ലാതെയുള്ള പൂക്കളാണ്. ഇത് നമ്മുടെ മണ്ണിൽ വേര് പിടിപ്പിച്ചതാണ് കേട്ടോ. അപ്പോൾ ഇതും നമുക്ക് സെപ്പറേറ്റ് ആയിട്ടോ കൊമ്പോ ആയിട്ടോ വാങ്ങാവുന്നതാണ്. പിന്നീട് നമ്മുടെ റോസിൻ്റെ ഓൺ റൂട്ട് റോസിൻ്റെ കുറച്ച് കളക്ഷൻ ഉണ്ട്. അപ്പോൾ ഇതിൽ ഏതെണ്ണം 5 എണ്ണം എടുത്താലും നമുക്ക് കോംബോ ആയിട്ട് എടുക്കാവുന്നതാണ്. അത് നമ്മുടെ മൂക്കുത്തി റോസ്, വെള്ള മൂക്കുത്തി റോസാണ്. പിന്നീട് നമ്മുടെ താമര റോസ്, ഇതൊരു ഓഫ് red ആണ് കേട്ടോ, നല്ല ഡാർക്ക് red അല്ല. പിന്നീട് അത് നമ്മുടെ താരമാണ്, നമ്മുടെ kasmiri റോസിൻ്റെ റെഡാണ് കേട്ടോ. നല്ല ഒരുപാട് അടുക്കളുള്ള വലിയ പൂക്കളുണ്ടാവുന്ന kasmiri റോസിൻ്റെ റെഡാണ്. പ്ലാന്റ് സൈസ് ഇതാണ് കേട്ടോ. ഒരുപാട് ചില പ്ലാന്റൊക്കെ പ്ലാന്റ് സൈസ് ചെറുതാണ്, ഇതിനൊക്കെ അത്യാവശ്യം സൈസ് ഉണ്ട് കേട്ടോ. നല്ല ഹെൽത്തി ആയിട്ടുള്ള plants ആണ്. പിന്നീട് നമ്മുടെ വൈറ്റ് പേപ്പർ റോസ്. അപ്പോൾ ഇതിൽ നിന്ന് നമ്മൾ കാണിക്കുന്നതിൽ നിന്ന് നിങ്ങൾക്ക് ഇഷ്ടമുള്ള ഒരു 5 പ്ലാന്റ് സെലക്ട് ചെയ്തെടുക്കുക. 5 പ്ലാന്റിനും കൂടി വിലയായിട്ട് വരുന്നത് 250 പ്ലസ് കൊറിയർ ചാർജ് ആണ് കേട്ടോ. ഇത് കണ്ടില്ലേ, ഈ പിങ്ക് കളറ് നല്ല വലിയ പൂക്കളുണ്ടാവുന്ന പിങ്ക് കളറിലുള്ള റോസാണ് കേട്ടോ. ഇതിൻ്റെയൊക്കെ പ്ലാന്റ് സൈസ് കുറച്ച് ചെറുതാണ്, താരതമ്യേന ചെറുതാണ് കേട്ടോ. പിന്നീട് നമ്മുടെ റോസ് കളറ് ബട്ടൺ റോസാണ് കേട്ടോ. ഇത് നമ്മുടെ സാധാരണ നമ്മൾ കാണുന്ന ബട്ടൺ റോസാണ്. ഇതിൻ്റെ കുറച്ചുകൂടി ഷെയ്ഡ് കുറഞ്ഞ റോസ് കളറാണ് മറ്റേത്, ഒരു ബേബി പിങ്ക് എന്നൊക്കെ പറയാം കേട്ടോ. പിന്നീട് നമ്മുടെ യെല്ലോ റോസ്, ഇതെല്ലാം നാടൻ റോസുകളാണ്. എല്ലാം തന്നെ കമ്പ് കുത്തി പിടിപ്പിച്ച് ഉണ്ടാക്കിയ റോസുകളാണ്. പിന്നീട് നമ്മുടെ ഈ റോസിൻ്റെ ഒന്നും കറക്റ്റ് പേര് എനിക്കറിയില്ല കേട്ടോ. ഇതെന്ന് വെച്ചാൽ നമുക്കൊരു ഔട്ട്ലൈൻ പോലെ ഒരു ബ്ലാക്ക് കളർ അല്ലെങ്കിൽ ഒരു മെറൂൺ കളർ ഒരു ഔട്ട്ലൈൻ വരുന്ന നല്ല ഡാർക്ക് റെഡാണ് കേട്ടോ. പ്ലാന്റ് സൈസ് ഈ കാണുന്നതാണ്. എല്ലാം തന്നെ അടിപൊളി plants ആണ്. പിന്നീട് നമ്മുടെ ഡയാന്തസിൻ്റെ കുറച്ച് plants ഉണ്ട്. ഡയാന്തസിൻ്റെ പ്ലാന്റ് ആവശ്യമുള്ളവർ നമുക്ക് മെസ്സേജ് അയക്കുക, നമ്മൾ അവൈലബിൾ ആയിട്ടുള്ള കളേഴ്സ് ഫോട്ടോ അയച്ചു തരാം. ഒരു പ്ലാന്റിന് 45 രൂപയാണ് കേട്ടോ റേറ്റ് ആയിട്ട് വരുന്നത്.
പിന്നീട് നമ്മുടെ ഗോൾഡൻ പാരിജാതത്തിൻ്റെ തൈകൾ കുറച്ചുകൂടി ബാക്കിയുണ്ട്. 85 രൂപയാണ് അതിൻ്റെ വില എന്ന് പറയുന്നത്. എല്ലാവർക്കും അറിയാവുന്ന പ്ലാന്റ് ആയിരിക്കുമല്ലോ ഗോൾഡൻ പാരിജാതം എന്ന് പറയുന്നത്. പിന്നീട് നമ്മുടെ തെച്ചി കോമ്പോയിൽ ഹൈബ്രിഡ് തെച്ചിയുടെ 3 കളർ വെറൈറ്റിയാണ് അവൈലബിൾ ആയിട്ടുള്ളത്. 3 കളറിനും കൂടി 250 പ്ലസ് 250 പ്ലസ് കൊറിയർ ചാർജാണ് വരുന്നത്. അപ്പോൾ അതിൽ red, യെല്ലോ, പിങ്ക് ഈ 3 കളർ ഷെയ്ഡാണ് കേട്ടോ വരുന്നത്. അപ്പോൾ ഇതെന്ന് വെച്ചാൽ നമ്മുടെ ഹൈബ്രിഡ് ആണ്. കണ്ടില്ലേ, ഇതുപോലെ നമ്മുടെ ചെറിയ ഓർക്കിഡ് പോട്ടിൽ വേര് പിടിപ്പിച്ച നല്ല ഹെൽത്തി ആയിട്ടുള്ള plants ആണ് കേട്ടോ. ഒരുപാട് പൊക്കം വെക്കാതെ നമുക്ക് പോട്ടിലൊക്കെ വളർത്താം. പിന്നീട് നമ്മുടെ പെട്രിയ plants കുറച്ചുകൂടി റീസ്റ്റോക്ക് ചെയ്തിട്ടുണ്ട്. 250 പ്ലസ് കൊറിയർ ചാർജാണ് വിലയായിട്ട് വരുന്നത്. അത്യാവശ്യം ഹെൽത്തി ആയിട്ടുള്ള plants ആണ് കേട്ടോ. ചെടികളൊക്കെ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ വാങ്ങാൻ താല്പര്യമുള്ളവർ പെട്ടെന്ന് തന്നെ സ്ക്രീനിൽ കാണുന്ന നമ്പറിലേക്ക് വാട്സപ്പ് ചെയ്തോളൂ. കോംബോ ആയിട്ടോ സെപ്പറേറ്റ് ആയിട്ടോ ഒക്കെ plants വാങ്ങിക്കാവുന്നതാണ് കേട്ടോ. അപ്പോൾ നമ്മൾ DTDC courier വഴിയിട്ടാണ് plants ഒക്കെ അയക്കുന്നത്. വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിലും ചെടികൾ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിലും ഒക്കെ ലൈക്ക് ചെയ്യാൻ മറക്കല്ലേ. വീണ്ടും ഒരു വീഡിയോ കാണുന്നത് വരെ ബായ്.